നിങ്ങളെ പോലെ കഴിവുള്ളവരും ബുദ്ധിയുള്ളവരും പ്രാപ്തിയുള്ളവരൊക്കെ അപ്പുറത്തിരിക്കുന്നുണ്ട് സിനിമ കാണാനായിട്ട്. ആ ഒരു വിശാലമായ രീതിയിൽ കാണണം. അല്ലാതെ നിങ്ങളൊരു മൈൻഡ് വെച്ചുകൊണ്ട് ഒറ്റ ബുദ്ധി വെച്ചുകൊണ്ടല്ല നിങ്ങൾ റിവ്യൂസ് ചെയ്യേണ്ടത്. നമുക്ക് റിവ്യൂസുകൾ പറയുന്നവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കാരണം വ്യക്തിപരമായ സ്വാതന്ത്ര്യമുണ്ട് സിനിമ പറയുന്നതിന് വേണ്ടി. അപ്പോൾ നമ്മൾ സിനിമ പറയാൻ റിവ്യൂസ് പറയുമ്പോൾ അതിൻ്റെതായ ഒരു ഏഹ് എന്താ പറയാ, സിനിമകൾ നശിപ്പിക്കുന്ന രീതിയിൽ റിവ്യൂസ് പോകരുത്. ഇപ്പോ ഏഹ് അശ്വന്ത് കോക്കായാലും ഏഹ് ഷംസ അല്ലെ, ഷംസ എന്നല്ല അതിന്റെ പേര്, ആ, അവരൊക്കെ നല്ല രീതിയിൽ റിവ്യൂ പറയുന്ന ആൾക്കാരാണ്. പക്ഷെ ഈ സിനിമയെ പറ്റി റിവ്യൂ കേട്ടപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. കാരണം അശ്വന്ത് കോക്ക് പറഞ്ഞത് ഇതില് കോമഡി തീരെ വർക്കൗട്ട് അല്ല, പുച്ഛം തോന്നി എന്നാ പറയണത്. അതൊന്നും ഒരിക്കലും ശരിയല്ല. ഈ ഞാൻ സിനിമ കാണുമ്പോൾ എല്ലാവരും നല്ല ആസ്വദിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ എനിക്ക് ഈ സിനിമ റിവ്യൂസിനോട് പറയാനുള്ളത്, നിങ്ങൾ റിവ്യൂ കാണുന്ന മൈൻഡോടെയല്ല സിനിമ കാണേണ്ടത്. നിങ്ങൾ കാണേണ്ടത് സിനിമ ആസ്വാദകനായിട്ട് സിനിമ ആഹ് ആസ്വാദകനായിട്ട് സിനിമ കാണണം, എന്നിട്ട് റിവ്യൂ കൊടുക്കണം. അല്ലെ നിങ്ങൾ ഓരോ കാര്യങ്ങളിൽ നെഗറ്റീവ് കാണാൻ വേണ്ടി ഇരുന്നുകൊണ്ട് പറയുമ്പോൾ അത് ഒട്ടും ശരിയല്ല. അതുപോലെ ഏഹ് ഷംസായാലും പറഞ്ഞത് ഫസ്റ്റ് ഹാഫ് ഒക്കെ വളരെ മോശമായി എന്ന രീതിയിൽ, ഒരിക്കലും മോശമല്ല. സിനിമ ബിൽഡപ്പ് ചെയ്തെടുക്കാനായിട്ട് നല്ല രീതിയിൽ അതിന്റെ കോമഡിയും നല്ല അതിന്റെ ആക്ഷനും നല്ല നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. എനിക്ക് ഒട്ടും സിനിമ ബോറടിക്കുകയോ അല്ലെങ്കിൽ ഒരു ലാഗിയോ ചെയ്തിട്ടില്ല. സിനിമ അടിപൊളിയായിട്ടുണ്ട്. അടിപൊളി മീൻസ് നമ്മളൊരു കലാമൂല്യമുള്ള അല്ലെങ്കിൽ അൻ- അൻ- നൻപകൽ നേരത്ത് മയക്കോ കാണുന്ന ഫീലിലല്ല ഈ സിനിമ കാണേണ്ടത് കാണേണ്ടത്. ഇതൊരു action comedy thriller, action comedy ഒരു എന്റർടൈൻമെന്റ് പടമാണ്. ആ രീതിയിൽ കാണണം. ലോജിക്കൊക്കെ ആ രീതിയിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യണം. അല്ലാതെ നമ്മൾ നാല് പേര് ഇടിക്കാൻ വരുമ്പോ എങ്ങനെയാണ് അവനെ ഇടിക്കാൻ പറ്റുക? ഇതൊരു മാസ് സിനിമയാണ്. ഇപ്പൊ നമ്മൾ വിജയുടെയും സൂര്യയുടെയും ഏം, മറ്റേ സിനിമകൾ കാണുമ്പോൾ അതിന് കൈയടിക്കുകയും മലയാളത്തിൽ മാസ് സിനിമ വരുമ്പോൾ അതിനെ നെഗറ്റീവ് പറയുകയും ചെയ്യുന്ന ഒട്ടും ശരിയല്ല. അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. മാസ് എന്റർടൈൻമെന്റ് പടത്തെ ആ രീതിയിൽ കണ്ടുകൊണ്ട് എനിക്ക് റിവ്യൂസിനോട് പറയാനുള്ള അപേക്ഷയാണ്, നിങ്ങൾ ആ രീതിയിൽ കാണണം. ബുദ്ധിപരമായ ബുദ്ധിജീവികൾ കാണുന്ന രീതിയിലല്ല ഇത് കാണേണ്ടത്. ഇത് കൊച്ചുകുട്ടികൾ തൊട്ട് പ്രായമായവർക്ക് വരെ ഈ സിനിമ ആസ്വാദകരായിട്ട് കാണും. കുട്ടികള്, സ്ത്രീകള്, പ്രായമായവര്, എന്നെ പോലുള്ളവരൊക്കെ ഈ സിനിമ കാണുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ള റിവ്യൂസിനോട്, നിങ്ങൾ ഒരിക്കലും സിനിമ നശിപ്പിക്കാനല്ല, സിനിമയെ ബിൽഡപ്പ് ചെയ്യാനും സിനിമ വ്യവസായത്തെ വളർത്തുവാനും അല്ലെങ്കിൽ സിനിമ പ്രേമികളോടൊപ്പം നിൽക്കാനുമാണ് നിങ്ങൾ നിൽക്കേണ്ടത്. അല്ല, അശ്വന്ത് കോക്കിനോട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അശ്വന്ത് കോക്ക് ആ, ഭയങ്കര ഒരു കമന്റ് ഞാൻ പറയാണ്. ഞാൻ ആ, അദ്ദേഹം സിനിമ കാണുമ്പോൾ അടുത്തുള്ളവരൊക്കെ ചിരിച്ചു, എനിക്ക് ഒട്ടും ചിരി വന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് നിങ്ങൾ എന്താണ് എങ്ങനെയാണ് അങ്ങനെ അതിനെ അങ്ങനെ പറയണത്? മറ്റുള്ളവർ ചിരിക്കാൻ ചിരിക്കുന്നത് അവരുടെ തമാശ തമാശ ആസ്വദിക്കുന്നതുകൊണ്ടല്ലേ? നിങ്ങൾ ചിരിക്കാത്തത് നിങ്ങൾ ആ ചിരിയിലെ നെഗറ്റീവ്സും നിങ്ങൾ അതിന്റെ റിവ്യൂ മൈൻഡ് വെച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് ചിരി വരാത്തത്. നിങ്ങൾ നിങ്ങൾ മാത്രമല്ല റിവ്യൂസ് ചിന്തിക്കേണ്ടത്. നിങ്ങളെ പോലെ കഴിവുള്ളവരും ബുദ്ധിയുള്ളവരും പ്രാപ്തിയുള്ളവരൊക്കെ അപ്പുറത്തിരിക്കുന്നുണ്ട് സിനിമ കാണാനായിട്ട്. ആ ഒരു വിശാലമായ രീതിയിൽ കാണണം. അല്ലാതെ നിങ്ങളൊരു മൈൻഡ് വെച്ചുകൊണ്ട് ഒറ്റ ബുദ്ധി വെച്ചുകൊണ്ടല്ല നിങ്ങൾ റിവ്യൂസ് ചെയ്യേണ്ടത്. നിങ്ങൾ റിവ്യൂസ് ചെയ്യേണ്ടത് മറ്റുള്ളവരുടെ അഭിപ്രായം ചോദിച്ചുകൊണ്ടും മറ്റുള്ളവരുടെ താല്പര്യം നോക്കിക്കൊണ്ടും അല്ലെങ്കിൽ നിങ്ങൾ സിനിമ കഴിഞ്ഞ് വരുമ്പോൾ അവരുടെ അഭിപ്രായം ചോദിച്ചുകൊണ്ടും കൂടി നിങ്ങൾ റിവ്യൂസ് പറയാൻ തയ്യാറാവണം. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. നിങ്ങൾ നിങ്ങൾ വേറൊരു പേഴ്സൺ മാത്രമാണ്. ആ രീതിയിൽ കൊണ്ടുകൊണ്ട് mammootty യുടെ സിനിമ മാത്രമല്ല, ഏത് സിനിമയായാലും നിങ്ങൾ കാണണം. കാരണം നിങ്ങൾ പറഞ്ഞുകൊണ്ട് സിനിമ നശിക്കുകയോ അല്ലെങ്കിൽ അതിന്റെ ക- അതിന്റെ കളക്ഷൻ കുറയുകയോ അല്ലെങ്കിൽ സിനിമ മോശമാവുകയോ നിങ്ങളുടെ കളക്ഷൻ കൊണ്ട് ഇട വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾ ചെയ്യുന്ന സിനിമ വ്യവസായത്തോടും സിനിമയോടും കല സിനിമ പ്രേമികളോടും ചെയ്- പ്രേമികളോടും ചെയ്യുന്ന വലിയ അപരാധമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താണ് കേട്ടോ.